ഹലോ സുഹൃത്തുക്കളെ, ഇപ്പൊ നിൽക്കുന്നത് തമിഴ്നാട് അരിയല്ലൂരാണ്. അരിയല്ലൂർ ചെട്ടിനാട് സിമെന്റ് കമ്പനിയാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്കിപ്പോ ലോഡ് വന്നത് തമിഴ്നാട് ടു വയനാടാണ്. വയനാട് സുൽത്താൻ ബത്തേരി സൈഡ് ഭാഗങ്ങളിലൊക്കെയാണ് ലോഡ് ഇറക്കാൻ ഉണ്ടായാല്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണാം. ഓക്കെ, ഇതിന്റെ പുറകിലാ കാണുന്നതാണ് ചെട്ടിനാട് കമ്പനി. ചെട്ടിനാട് സിമെന്റ് ഫാക്ടറിയാണ് നമ്മൾ പുറകിൽ അവിടെ കാണുന്നത്. പിന്നെ അതാണ് ചെട്ടിനാട് കമ്പനി. അവിടുന്ന് ലോഡ് ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങി നിൽക്കുന്നത്. ഓക്കെ, അത് നമ്മളൊരു നായ്ക്കുട്ടി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. വാ, ഇങ്ങ് വാ. വാലക്കാട്ടുന്നുണ്ട്, അത് നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ഹായ്. വാ. ആള് നല്ല സ്നേഹമുള്ള ആളാന്ന് തോന്നുന്നു. വീട്ടിലെ നാ, നാ, നാ. പേടിയുണ്ട് ഇപ്പൊ. ആള് നല്ല സ്നേഹമുള്ള നായ്ക്കുട്ടിയാന്ന് തോന്നുന്നു. നായി കൈക്കൊരു ഉമ്മ വെച്ചു. അപ്പൊ കൈ ഒന്ന് കഴിക്കാം. അപ്പൊ യാത്ര തുടങ്ങാം. ഇപ്പൊ ദാ ഇവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ റൈറ്റ് കിട്ടാ ഒരു ഹൈവേ ബ്രിഡ്ജിന്റെ അടിയിലേക്ക് എത്താം. കമ്പനിയിൽ നേരെ ഇറങ്ങുന്ന, പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ബ്രിഡ്ജിന്റെ അടിയിലേക്ക്. ഇവിടെ നേരെ റൈറ്റ് എടുത്താൽ നേരെ തൃച്ചിനപ്പള്ളി റോഡ്, തൃച്ചിനപ്പള്ളി, അവിടെ നേരെ കരൂര്. ഇതിലെങ്ങനെ എല്ലാവർക്കും അറിയാത്ത, എല്ലാവർക്കും സ്ഥിരമായിട്ട് പോകുന്ന ഡ്രൈവർമാരെ, പുതിയ ഡ്രൈവർമാർക്കൊന്നും അറിയില്ല ആ റോഡ്. ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പൊ നേരെ ബ്രിഡ്ജിന്റെ അടിയിലേക്ക് എത്താം. ഇവിടുന്ന് നേരെ റൈറ്റ്. ഇവിടെ നേരെ റൈറ്റ് പോകുന്ന തൃച്ചിക്ക് ഇവിടുന്ന് 58 കിലോമീറ്ററാണ്. 58 കിലോമീറ്റർ പോകാം. തൃച്ചിയിലേക്ക് എത്തണ്ട. തൃച്ചി ടൗണിൽ കൂടി പോവുകയാണെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ടാകും. ഇപ്പൊ എല്ലാവർക്കും അറിയാത്ത റൂട്ട് എന്ന് പറഞ്ഞത് മുസിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഒരു തീരദേശ റോഡാണ്. ഒരു റോഡ് പോയി കഴിഞ്ഞാൽ നേരെ കരൂർ റോഡിലേക്ക് തന്നെ ചെന്ന് കയറാം. നല്ല റോഡാണ്, ചെറിയ റോഡാണ്, ഒന്ന് ശ്രദ്ധിച്ച് പോകണം. ഇവിടെ നമുക്ക് നേരെ ഇനിയൊരു 45 കിലോമീറ്റർ ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ മുസിരി റോഡ് കിട്ടും. മുസിരി റോഡിന് ടേൺ ചെയ്ത് പോകണം നമ്മൾ. ഓക്കെ.
ഈ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്ന വലിയ അപ്പുറം അപ്പുറം വലിയ വയലുകളാണ് മൊത്തമായിട്ട്. ഒരു വയലിൻ്റെയൊക്കെ സെൻറ്ററിൽ കൂടെയാണ് ഈ ഹൈവേ പോയിക്കൊണ്ടിരിക്കുന്നത്. നെൽകൃഷി കാര്യങ്ങളൊക്കെ നടന്ന സ്ഥലങ്ങളാണ്. ഇവിടുന്ന് കാരൈക്കുടി 123 കിലോമീറ്റർ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ കണ്ടിട്ടുണ്ട്, റോഡിൻ്റെ സൈഡിലൊരു സൈക്കിള് തട്ടിയിട്ട് ചെരുപ്പും സൈക്കിളും മാത്രമേ അവിടെ കാണുന്നുള്ളൂ. റോഡ് സൈഡിൽ കൂടെയൊക്കെ ആൾക്കാരിങ്ങനെ പോകുന്ന സമയം രാത്രി എന്തോ പറ്റിയ ആക്സിഡൻറ്റാ. അങ്ങനെ എന്തോ വണ്ടി തട്ടിയിട്ട് പോയതാണ്. സൈക്കിളൊക്കെ പൊടിഞ്ഞ് പൊടി പൊടിയായി പോയി. ഇതിലും ചെറിയ റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ പോയിക്കൊണ്ടൊക്കെ തൃച്ചി മുസിരി റോഡിലാണ്. ഇതാ ഞാൻ പറഞ്ഞ ഇതാ ഒരു ചെറിയ പുഴ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലങ്ങനെ ഒരു സിംഗിൾ റോഡാണ്. വണ്ടികളെ വാഹനങ്ങളൊക്കെ നല്ല ഫയർ ഫോഴ്സ് വേഗത്തിലാണ് വരിക. ഒരു KSRTC പോയത് കണ്ടോ? ഒരു ചെറിയ പോയിന്റ് സൈഡിൽ കൂടെയുള്ള റോഡാണ്, ഒരു സിംഗിൾ റോഡ്. പഴയ ഡ്രൈവർമാർക്ക് എല്ലാവർക്കും അറിയാം. ഞാനിതിലങ്ങനെ ആദ്യമായിട്ടാണ് ഒരു അഞ്ചു പത്ത് ട്രിപ്പായിട്ടേ ഉള്ളൂ പോകുന്നത്. അവിടെ ഒരു പഴയ ഡ്രൈവർ പറഞ്ഞു തന്നതാ, തൃച്ചി ടൗണിൽ കൂടെ പോകണ്ട, അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി ബുദ്ധിമുട്ടാവും. സിംഗിൾ റോഡാണ്, വണ്ടി നിൽക്കാതെ ഇങ്ങനെ പോവാ. വണ്ടികൾ ധാരാളം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാലും എവിടെയും ബ്ലോക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല. സുഖമായിട്ട് ഇങ്ങനെ പോവാം.
ഒരുവിധ വണ്ടികളൊക്കെ ഇതിലൊക്കെ തന്നെയാ പോവുക. ഇത് അവിടെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുവിധ വണ്ടികളൊക്കെ ഇതിലിങ്ങനെ മിന്നി മിന്നി പോകും. വണ്ടി കുറേ നേരെ പുറകെ നോണടിക്കുന്നു. മാറിക്കൊടുക്കാൻ നിർവാഹം, ചവിട്ടി കൊടുക്കാനോ നിർവാഹമല്ല. ചവിട്ടി കൊടുത്താൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ഗിയർ മാറ്റണം. പിന്നെ അങ്ങനെ ഈ റൂട്ടിന് പോകാനാ, ഒരു സിംഗിൾ റോഡാ. അതാ പോയി നമ്മളെ സ്റ്റാൻഡ്. ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ, ഒറ്റയ്ക്കൊക്കെ പോകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ. അപ്പൊ സ്റ്റാൻഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് സ്റ്റാൻഡൊക്കെ വീണു പോവുകയൊക്കെ ചെയ്യും. പകലിപ്പോ ഇനിയിപ്പോ കുറഞ്ഞിപ്പോ സമയം ഒരു 9:30 ആയിട്ടേ ഉള്ളൂ. ഒരു 10-11 മണി വരെ ഓടിയിട്ട് എവിടെയെങ്കിലും കുറഞ്ഞ സമയം നിർത്തിയിടും. വെറുതെ ടയർ തേയ്മാനമായതുകൊണ്ട് കാര്യമില്ലല്ലോ. കുറഞ്ഞ സമയം എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് ടയർ പൊട്ടുമല്ലേ. അപ്പൊ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഹോട്ടലിൽ ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ യാത്ര ചെയ്യാം. ഓക്കെ, ഹോട്ടലിലേക്ക് ഇറങ്ങാം. അങ്ങനെ വണ്ടി ഇവിടെ വെച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങും. അവിടെ ഇവിടെ അങ്ങനെ ഇറങ്ങി ഹോട്ടലിൽ ഇവിടുന്ന് ചെറിയ വയ്യാര കച്ചവട കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ലതാ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല അടിപൊളി ചക്കയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ അടിപൊളിയാണ്. അവിടെ നൊങ്ക്, പനനൊങ്ക് വിൽക്കുന്ന സ്ഥലമാണ്. അത് വരുന്ന വഴിയാണ്. ഇപ്പൊ രണ്ടാമത്തെ സ്ഥലത്ത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കടയ്ക്ക് വേണ്ടി നിർത്തുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സ്ഥലത്ത് ദമ്മിട്ടിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇവിടെ അല്ല, ഇനിയിപ്പോ അടുത്തെന്തെങ്കിലും ഒരു കട നോക്കിയിട്ട് മെല്ലെ പോവാം. അപ്പൊ നമുക്ക് യാത്ര തുടരാം വീണ്ടും.
പാലാ അത് ഒരുപാട് നീളമുള്ള. കണ്ണാടിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ്. ഒന്നും പുറത്തേക്ക് ഇറങ്ങി ഒന്നും നോക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. വണ്ടീന്റെ എല്ലാ സൈഡും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. AC ഒന്നും ഇല്ലാണ്ട് ഇപ്പൊ പണിയെടുക്കാനാവില്ല, അത്രയും ബുദ്ധിമുട്ടാ. പുറത്തിവിടെ തമിഴ്നാട്ടിലെ ചൂട് എന്നൊക്കെ പറയുന്നേരം 39-40 ഡിഗ്രി ചൂടൊക്കെയാണ് ഓരോ ദിവസം. നിർത്തുന്ന സമയത്ത് അധികം AC ഒന്നും ഇടാൻ പറ്റില്ല, എന്നാലും ഒന്ന് ഇടയ്ക്ക് സമയത്തൊക്കെ ഒന്ന് കൂളാക്കി ഇടും. അല്ലെങ്കിൽ നിൽക്കാനാവില്ല, പണിയാകെ വെറുത്തു പോകും, അത്രയും ചൂടാ. പാലപ്പഴും കഴിഞ്ഞില്ല കേട്ടോ, പാലെന്താ ഇനിയും കിടക്കുക മുന്നോട്ട്.